Hello friends, ഞാൻ നിങ്ങളുടെ സ്വന്തം Prasanth arayankavu. ഇരുപത്താറ് രൂപ ലേബർ ചാർജ് നിരക്കിൽ ചെയ്തൊരു കോടി വർക്കാണിത്. കേരളത്തിലെവിടെയും നിങ്ങൾക്ക് ഇതുപോലുള്ള കോടി വർക്കുകൾ, ഒറ്റച്ചായ വർക്കുകൾ, ഗേറ്റ്, ഗ്രില്ല്, Design വർക്കുകൾ, അതുപോലെ എസ് എസ് ഹാൻഡ് റെയിൽ വർക്കുകൾ, ഏത് വർക്കുകളും പോളികാർബണേറ്റ് വർക്കുകൾ, ഏത് വർക്കുകളും ചെയ്യുവാൻ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നത്. എൻ്റെ കോൺടാക്റ്റ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും എൻ്റെ വീഡിയോസ് കമൻറ്റ് ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. Thank you.